പി എം എ സലാം സാഹിബിനെ കുറിച്ചാണ്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തിരൂരങ്ങാടിയിൽ കഴിഞ്ഞ തവണ കെ പി എ മജീദിന് സീറ്റ് കൊടുക്കുന്നതിലൂടെ അദ്ദേഹത്തിന് കെ പി എ മജീദ് സാഹിബിന് തിരൂരങ്ങാടിയിൽ സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തിരൂരങ്ങാടിയിൽ മത്സരിക്കാൻ നിശ്ചയിച്ചിരുന്ന പി എം എ സലാം സാഹിബിനെ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കിയിട്ട് താൽക്കാലിക ജനറൽ സെക്രട്ടറി ആക്കി കൊണ്ടുവരുന്നു. പിന്നീട് അദ്ദേഹം ഒരു സ്ഥിരം ജനറൽ സെക്രട്ടറി ആയിട്ട് മാറുന്നു. പി എം എ സലാം സാഹിബ് നല്ലൊരു നേതാവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം മുസ്ലിം ലീഗ് മാധ്യമങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാൻ കൊണ്ട് സംഘടനയെ കൊണ്ടുപോകാനൊക്കെ കഴിയുന്ന ഒരാളായി തോന്നിയിട്ടുണ്ട്. എന്നാൽ നിരവധിയായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തിനെതിരെ വലിയ പരാതികൾ പറയുന്നതും കേട്ടിട്ടുണ്ട്. പി എം സലാമിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇപ്പോഴും ഈ കരുതി സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒട്ടേറെ വിവാദങ്ങളിൽ അദ്ദേഹം ചെന്നപ്പെടുന്നുണ്ട്. അത് അറിഞ്ഞും അറിയാതെയും അദ്ദേഹം ചെന്നപ്പെടുന്നുണ്ട്. ഒന്ന് നോക്കൂ, ഇപ്പോൾ ഇന്നലെ ഉണ്ടായിട്ടുള്ള അത് അദ്ദേഹത്തിന് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ കൃത്യമായിട്ടൊരു മറുപടി പറഞ്ഞ് പോകാവുന്ന ഒരു കേസ് വെറുതെ ഒരു ജനറൽ സെക്രട്ടറിയുടെ നിലവാരത്തിൽ നിന്ന് മാറി സംസാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് കറക്റ്റായിരിക്കാം. അതായത് ഈ മുസ്ലിങ്ങളുടെ അട്ടിപ്പേറവകാശം ഇടത് മുസ്ലിം ലീഗിനല്ല എന്നൊരു പ്രചരണമുണ്ടായിരുന്നു. അപ്പോൾ സരിനെ ആ അത്തരത്തിലുള്ള പ്രചരണം നിരന്തരമായി നടത്തിയിട്ടാണ് സരിനെ പിണറായി വിജയൻ കൈ ഉയർത്തി അഭിവാദ്യം ചെയ്തതും അനുഗ്രഹിച്ചതുമൊക്കെ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അനുഗ്രഹിച്ചത്. പക്ഷെ ഒരു കാര്യമുണ്ട്, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അനുഗ്രഹിക്കുമ്പോൾ പോലും സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് സലാം സാഹിബ് ചിന്തിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇവിടുത്തെ പ്രശ്നം, പിണറായി വിജയൻ നേരിട്ടുള്ള ഒരു അറ്റാക്ക് പാണക്കാട് തങ്ങൾക്കെതിരെ നടത്തിയിരുന്നു. അത് സന്ദീപ് വാര്യറെ ക്ഷണിച്ചതുമായി മീറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഞങ്ങളാണ് നിങ്ങളങ്ങനെ സന്ദീപ് വാര്യരെ ആർ എസ് എസിൽ നിന്ന് കൊണ്ടുവന്ന് പാണക്കാട് തങ്ങളടുത്ത് പോയതുകൊണ്ട് മാത്രമൊന്നും മുസ്ലിം സമുദായത്തിന് പിന്തുണ കിട്ടില്ല, അങ്ങനെ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ അട്ടിപ്പേറാവകാശമൊന്നും പാണക്കാട് തങ്ങൾക്കും ലീഗിനുമില്ല എന്ന് പിണറായി വിജയൻ്റെ കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായത് കൊണ്ടാണ് പി എം എ സലാം സാഹിബ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. അതാണ് അതിൻ്റെ കാര്യം. അതല്ലാതെ അപ്പോൾ പാണക്കാട് തങ്ങൾ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു, എന്നാൽ അട്ടിപ്പാറ അവകാശമില്ലെന്നൊക്കെ പറഞ്ഞ് തങ്ങളെയും ലീഗിനെയും ബുദ്ധി എതിർക്കാൻ ശ്രമിച്ച പിണറായി വിജയൻ്റെ അനുഗ്രഹം നേടിയ പി സരിൻ തോറ്റു. ഇതായിരുന്നു അതിൻ്റെ രത്നച്ചുരുക്കം. പക്ഷേ ഇത് ഇതങ്ങനെ പറയേണ്ട കാര്യം ഒരു മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കില്ല.
പാണക്കാട് തങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പല സമുദായ നേതാക്കളുടെ അടുത്തേക്കും പോയിട്ടുണ്ട്. അദ്ദേഹം കാന്തപുരം ഉസ്താദിനെ കാണാൻ പോയിട്ടുണ്ട്. നമുക്കറിയാം, കാന്തപുരം ഉസ്താദിനെ കാണാൻ പോയ സമയത്താണ് ആ വിവാദങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ആ നിലയിൽ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുന്നത് പതിവാണ്. സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്തിനാണ് അങ്ങനെ സംസാരിക്കുന്നത്? ആ രീതിയിൽ നിലവാരം കുറച്ച് സംസാരിക്കേണ്ട കാര്യം ആർക്കില്ല മുസ്ലിം ലീഗ്. ഇതാണ് പി എം എ സലാം സാഹിബിനുള്ള പ്രശ്നം. ഇപ്പം എന്തുണ്ടായെന്ന് വെച്ചാൽ ഈ പാണക്കാട് തങ്ങളുടെ അനുഗ്രഹം വാങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയും ചെയ്തു. എന്നാൽ സരിനെ അനുഗ്രഹിച്ചത് പിണറായി വിജയനാണ്. അതിന്റെ കോണ്ടസ്റ്റ് വളരെ കൃത്യമാണ്. പി എം എ സലാം സാഹിബിന്റെ കോണ്ടസ്റ്റ് കൃത്യമാണ്. അദ്ദേഹത്തിലെ തെറ്റില്ല. അദ്ദേഹം ജിഫ്രി മുത്തുകോയ തങ്ങളല്ല ഉദ്ദേശിച്ചത്, അദ്ദേഹം ഉദ്ദേശിച്ചത് പിണറായി വിജയനാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ്. പക്ഷേ അത് മാധ്യമങ്ങൾക്ക് കൃത്യമായി വളച്ചൊടിക്കാൻ കഴിയുന്ന രീതി. ഇനിയിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വിശദീകരിക്കേണ്ടി വരികയാണ്. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ലാതെ തന്നെ വളരെ ഭംഗിയായി ഇത്തരത്തിലുള്ള ഒരു വിവാദങ്ങളിലേക്കും പോവാതെ പോകും. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇങ്ങനെ പത്രസമ്മേളനം നടത്തി വിവാദങ്ങൾ ഉണ്ടാക്കി ശ്രദ്ധിക്കപ്പെടേണ്ട ആളല്ല. അദ്ദേഹം സംഘടനാ കാര്യങ്ങൾ നോക്കേണ്ടതാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മുസ്ലിം ലീഗിൻ്റെ മണ്ഡലം കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും ഉൾപ്പെടെ പരിഹരിക്കപ്പെടേണ്ട സംഘടനാ പ്രശ്നങ്ങൾ തന്നെ നിരവധിയുണ്ട്. അതൊക്കെ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കൂടി പരിഹരിച്ചിട്ട് മുസ്ലിം ലീഗ് പാർട്ടിയെ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കാൻ പാകപ്പെടുത്തുക എന്നല്ലാതെ ഈ നിലയിൽ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതും ഇതും പറയേണ്ട കാര്യമില്ല. ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി നിലവാരത്തിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആർക്കും ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളച്ചൊടിച്ച് ഈ രീതിയിലൊരു വാർത്ത സൃഷ്ടിച്ച്, അല്ലെങ്കിൽ തന്നെ സമസ്തയും ലീഗും തമ്മിൽ ആകെ പ്രശ്നം എന്നാണ് പറയുന്നത്. അത് കൂടുതൽ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ സമസ്ത സമസ്തയും ലീഗും ഒരുമിച്ച് കൊണ്ടുനടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ബുദ്ധിമുട്ടാണ് ഈ സമസ്ത ലീഗ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ലോകം സമസ്ത, ഞങ്ങളുടെ ലോകം ലീഗ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവർക്ക് സമസ്ത ലീഗ് എന്തായാലും അവർക്ക് പ്രശ്നമില്ല, അവർ ഞങ്ങൾ ലീഗ് മാത്രമാണ്. എന്നാൽ കുറേ ആളുകൾ ഞങ്ങൾ സമസ്ത മാത്രമാണ്, ഞങ്ങൾക്ക് ലീഗിനോട് താല്പര്യമില്ല, ഞങ്ങൾക്ക് ലീഗിനോട് താല്പര്യമില്ലെന്ന് പറയുന്ന സമസ്തക്കാരും ഞങ്ങൾക്ക് സമസ്തയോട് താല്പര്യമെന്ന് പറയുന്ന ലീഗുകാരുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഇങ്ങനെ കിടന്ന് ഇങ്ങനെ മനം പുരണ്ട് പോകുന്നത് അവർക്ക് വലിയ താല്പര്യമുള്ള കാര്യമായിരിക്കും. പക്ഷേ ലീഗും സമസ്തയും ഒരേപോലെ മനസ്സിലുള്ള എന്നെ പോലെയുള്ള ആളുകൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുള്ളാക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് ഇവിടെ ഇത്തരം കാര്യങ്ങളിൽ കുറേ കൂടി അവധാനതയോട് കൂടിയിട്ട് പ്രതികരിക്കേണ്ട സാഹചര്യം പി എം എ സലാം സാഹിബ് അദ്ദേഹം ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ സംഘടനാ പ്രവർത്തനങ്ങളിൽ കൂടുതലാക്കിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ സംസ്ഥാന നേതൃത്വം ചെയ്യേണ്ടത് ഒരു ഒരു നല്ല വാക്താവിനെ, ഒരു മുസ്ലിം ലീഗിന് നല്ലൊരു വാക്താവിനെ ആക്കിയിട്ട് പത്രക്കാരോടൊക്കെ സംസാരിക്കാൻ അവരെ ചുമതലപ്പെടുത്തുന്നത് നന്നായിരിക്കും തോന്നുന്നു. ഞാൻ പറഞ്ഞത് പി എം എ സലാം സാഹിബിനെ പൂർണ്ണമായി അടച്ച വിഷയമുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ആളാണ്. പക്ഷേ ഈ നിലവിലുള്ള ഈ മാധ്യമ സംസ്കാരവും മാധ്യമങ്ങളുടെ രീതിയൊക്കെ വെച്ചിട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പണികൾ വരും. അല്ലെങ്കിൽ തന്നെ ആകെ ഫിത്ന സമസ്തക്കും ലീഗിനും ഇടയിൽ.